Bigg Boss Malayalam season 6 live അപ്ഡേഷനിലേക്കാണ്. Big boss താരങ്ങളെയെല്ലാം സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് ജിന്റോ ഗെയിം തുടരുകയാണ്. ഇന്ന് ബിഗ് ബോസ് കൊടുത്ത മോർണിംഗ് ആക്ടിവിറ്റി ഇങ്ങനെയായിരുന്നു. കള്ളം പറയാൻ അറിയാത്തവരായി ആരുമില്ല. കള്ളം പറയാൻ അറിയില്ല എന്ന് ആരും പറയേണ്ട. നിങ്ങളെല്ലാവരും നല്ല രീതിയിൽ കള്ളം പറയുന്നവരാണെന്ന് എനിക്കറിയാം. ഈ ടാസ്കിനെ കുറിച്ച് ബിഗ് ബോസ് പറയുന്നത് ഇങ്ങനെയാണ്. വീട്ടിലെ ഒരാളെക്കുറിച്ച് ഒന്നാം തരം ഒരു കള്ളം പറയാനാണ് ബിഗ് ബോസ് പറയുന്നത്. ഈ ആക്ടിവിറ്റിയിൽ അവിടെയുള്ള ഓരോരുത്തരായി വന്ന് ഓരോ കള്ളങ്ങൾ പറയുന്നുണ്ട്. ഇനി ജിന്റോയുടെ ഊഴമാണ്. ജിന്റോ വന്നിട്ട് ഒരു കാര്യം പറയുന്നുണ്ട്. ആദ്യം പറയുന്നത് ഇങ്ങനെയാണ്: റസ്മിനാണ് ഇവിടെ എന്നോട് ഏറ്റവും കൂടുതൽ സ്നേഹം. പിന്നെ പറയുന്നുണ്ട്, ബാത്റൂം ഏരിയയിൽ വെച്ച് റസ്മിൻ എഴുതിയ ഒരു ലെറ്റർ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതിൽ ഇങ്ങനെയാണ്: ശ്രീതു അർജുൻ കോംബോ പുറത്ത് നല്ല സക്സസ് ആണ്. എന്നാൽ ജാസ്മിൻ ഗബ്രി കോംബോ കുറച്ച് പ്രശ്നങ്ങളൊക്കെയുണ്ട്, അത്ര നല്ലതല്ല എന്നാണ് പറയുന്നത്. റസ്മിൻ ഇങ്ങനൊരു കത്ത് കൊണ്ടുവച്ചിട്ടുണ്ട്, ഞാനത് വായിച്ചു എന്നാണ് ജിന്റോ പറയുന്നത്. ജിന്റോ പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ ഇക്കാര്യം കള്ളമാണോ സത്യമാണോ എന്ന് പോലും വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ജിന്റോ ഒരു നല്ലൊരു ഗെയിമറാണ്. ഇന്ന് മോർണിംഗ് ആക്ടിവിറ്റിയിൽ കിട്ടിയ അവസരം ജിന്റോ നന്നായിട്ട് തന്നെ ഉപയോഗിച്ചു എന്ന് പറയാം. ജിന്റോ നല്ലൊരു ഗെയിമറാണ്. റസ്മിനെ പോലും ഞെട്ടിച്ചുകൊണ്ടാണ് ജിന്റോ ആ കള്ളം പറഞ്ഞത്. ജിന്റോ ഒരു മാരക ഗെയിമറാണെന്ന് തന്നെ നിസ്സംശയം നമുക്ക് പറയാൻ കഴിയും. പുറത്തു നടക്കുന്ന കാര്യങ്ങൾ അതുപോലെ തന്നെ കൃത്യമായി പറഞ്ഞു. നമ്മൾക്ക് അറിയാവും പോലെ തന്നെ ശ്രീതു അർജുൻ കോംബോ പുറത്ത് ഹിറ്റാണ്. എന്നാൽ ജാസ്മിൻ ഗബ്രി ഹേറ്റേഴ്സ് കൂടുതലാണ്. ജിന്റോ പുറത്തുള്ള കാര്യങ്ങൾ നല്ലതുപോലെ മനസ്സിലാക്കിയിട്ടുണ്ട്. എന്തു തന്നെ ആയാലും ജിന്റോ പറഞ്ഞ ഇക്കാര്യങ്ങൾ റസ്മിനെ വല്ലാതെ അസ്വസ്ഥയാക്കിയിട്ടുണ്ട്. ബിഗ് ബോസിനോട് റസ്മിൻ പരാതി പറയുന്നുണ്ട്. ജിന്റോ പറഞ്ഞ ഈ കാര്യങ്ങൾ ബിഗ് ബോസ് വീട്ടിൽ തന്നെ ചർച്ചയായപ്പോൾ റസ്മിൻ ബിഗ് ബോസിനോട് തന്നെ പരാതി പറയുന്നുണ്ട്. ജിന്റോ ഇങ്ങനെ പറഞ്ഞു നടക്കുന്നത് ബിഗ് ബോസ് വീട്ടിലുള്ളവർക്കും അതുപോലെ പുറത്തുള്ളവർക്കും സംശയത്തിനിടയാക്കുമെന്ന് റസ്മിൻ പറയുന്നുണ്ട്. ജിന്റോ കിട്ടിയ അവസരം നന്നായി ഉപയോഗിച്ച് അവിടെയുള്ളവരെയും പുറത്തുള്ളവരെയും നന്നായി കൺഫ്യൂഷനാക്കിയിട്ടുണ്ട്.